ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad Gold and Diamonds, Thazhepalam, Tirur.
Malappuram ജില്ലാ പഞ്ചായത്തിന്റെ നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ വകയിരുത്തി രണ്ട് ഘട്ടങ്ങളിലായി നടപ്പിലാക്കുന്ന താനാളൂർ പഞ്ചായത്തിലെ എടോളിപ്പറമ്പ് എസ് സി നഗർ സമഗ്ര വികസന പദ്ധതികളുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീബ ആസിസ് മയ്യേരി നിർവഹിച്ചു.
ഇവിടെ ഈ ഡിവിഷനിൽ ഇരുപത്തഞ്ച് കോടി രൂപ കൊണ്ടുവന്ന ഒരു മഹൽ വ്യക്തി കൂടിയാണ്. നിങ്ങൾക്ക് നിങ്ങൾ ഭാഗ്യവാന്മാരാണ് ശരിക്കും. കാരണം ഈ എസ് സി കോളനി നവീകരണം ഈ രീതിയിൽ റോഡാക്കി മാറ്റുന്ന രീതിയിൽ മുൻവശത്തു കൂടി തോടാണ്, ആ തോടിന് മീതെ ആദ്യം സ്ലാബ് ഇട്ട് പിന്നെ അത് റോഡാക്കി മാറ്റാൻ ഉള്ള വിരുത് വി കെ ഷാഫിക്ക് മാത്രമേ അറിയുള്ളൂ. ഞങ്ങൾക്കാർക്കും ഇത്ര ഇവിടെ എത്തിയപ്പോഴാണ് ആ ഇങ്ങനെ ഒരു പരിപാടി നടത്താം. ചില ഭാഗങ്ങളിലൊക്കെ നമുക്ക് പോകുമ്പോൾ കാണാൻ സാധിക്കും, വീട്ടിലേക്കുള്ള വഴി. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നമുക്ക് വീടുണ്ടായാൽ മാത്രം പോരല്ലോ, അതിന് സൗകര്യങ്ങളും കൂടി ഉണ്ടാകുക എന്നുള്ളതാണല്ലോ എല്ലാവർക്കും വലിയ ആഗ്രഹം. പ്രത്യേകിച്ച് അസുഖമൊക്കെ ഉള്ള ആളുകളൊക്കെ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തുക, അതാണ് നമുക്ക് വലിയൊരു പ്രശ്നം. അത്തരം കാര്യങ്ങൾക്ക് ഇത് ഒരു പരിഹാരമാണ്. ഇത് ഈ രീതിയിൽ ചെയ്താൽ നമുക്ക് റോഡും ആവും, അഴുക്കുചാലും ആവും, എല്ലാം ഇത് ഉണ്ടാക്കാൻ പറ്റിയ രീതിയിൽ. അപ്പോൾ അദ്ദേഹം ഇവിടെ ഒരുപാട് വികസന പ്രവർത്തനങ്ങളുടെ ഒരു കെട്ടഴിച്ചു വിടുകയുണ്ടായി. എനിക്ക് തോന്നുന്നത് ഒരു ദിവസം വൈകുന്നേരം വരെ പറഞ്ഞിരുന്നാലും ഒരുപക്ഷെ ഈ അഞ്ചു വർഷം കൊണ്ട് അദ്ദേഹം ചെയ്ത വികസന പ്രവർത്തനങ്ങൾ വിശദീകരിക്കാൻ ഉണ്ടാവുമെന്നാണ് എനിക്ക് എൻ്റെ അഭിപ്രായം. കാരണം അദ്ദേഹം ഈ ഡിവിഷനിലെ, ഞാനും ഒരു മെമ്പറാണ്, ഡിവിഷൻ്റെ മുക്കുമൂലകളിൽ അറിയാനൊന്നും ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് സാധ്യമാകുക എന്ന് പറയുന്നത് വലിയ പ്രയാസമാണ്. അഞ്ച് പഞ്ചായത്തില്ലേ നിങ്ങൾക്ക്, മൂന്ന് പഞ്ചായത്തിന്റെ മുക്കുമൂലകളിൽ ഏതൊക്കെ വികസനങ്ങൾ ഏതൊക്കെ രീതിയിൽ എത്തിക്കാൻ സാധിച്ചു എന്നുള്ളത് അഭിമാനകരമാണ്.
മൂന്ന് മൂന്ന്
ആദ്യഘട്ടത്തിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ എം ഷാഫി അനുവദിച്ച പതിനഞ്ച് ലക്ഷം വകയിരുത്തി ചേനംകുളങ്ങര എം ഇ എസ് തോടിന് കുറുകെ സ്ലാബിട്ട് മൂന്ന് മീറ്റർ വീതിയിൽ റോഡാക്കി ഗതാഗത യോഗ്യമാക്കിയിട്ടുണ്ട്. രണ്ടാം ഘട്ടത്തിൽ തുടർന്നുള്ള ഭാഗങ്ങൾ കൂടി ഗതാഗത യോഗ്യമാക്കുന്നതിന് മുപ്പത് ലക്ഷം കൂടി ജില്ലാ പഞ്ചായത്ത് അനുവദിക്കുകയും ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി പ്രവൃത്തി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് division member V K M Shafi അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷബ്ന ആഷിഖ്, സുലൈമാൻ ചാത്തേരി, V P O Askar master, Ashiq Pallikkalakath, Basheer Kalathil, V Fayus, Asainar Ambalakkandi, V P O Bushra teacher, Haridasan Menothil, Mukundan Madathil, Narayaniyamma Moochikkal തുടങ്ങിയവർ സംബന്ധിച്ചു.
എസ് സി വിഭാഗത്തിൻ്റെ ഫണ്ട് നമ്മുടെ ഡിവിഷനിൽ വളരെ ഭംഗിയായി പരമാവധി പ്രയോജനപ്പെടുത്തുന്ന രീതിയിലാണ് എല്ലാ വർക്കുകളും നമ്മൾ ചെയ്തിട്ടുള്ളത്. പട്ടികജാതി വകുപ്പിൽ നിന്ന് പട്ടികജാതി വിഭാഗത്തിന് ചെലവഴിക്കേണ്ട ഫണ്ട് എന്നുള്ള രീതിയിൽ നമുക്ക് കിട്ടിയത് മുഴുവനും, ഒരു ഫണ്ട് നമുക്ക് കിട്ടിയത് നമ്മുടെ ഉണ്ണിയാലിലെ എസ് സി ശ്മശാനം അതിൻ്റെ ചുറ്റുമതിൽ നവീകരിക്കാനും അതിന് അന്ത്യകർമ്മങ്ങൾ ചെയ്യാനുമുള്ള ഒരു മുപ്പത്തിനാല് ലക്ഷം രൂപയാണ് ആദ്യഘട്ടത്തിൽ ഉപയോഗപ്പെടുത്തിയത്. അതിനുശേഷം ഇപ്പോൾ അവിടെ നമുക്ക് ക്രമറ്റോറിയം ആവശ്യമാണ് എന്ന ഒരു കാര്യം പറഞ്ഞപ്പോൾ എഴുപത്തഞ്ച് ലക്ഷം രൂപ ഉപയോഗപ്പെടുത്തിയാണ് ഉണ്ണിയാൽ എസ് സി ശ്മശാനത്തിന് ഒരു ആധുനിക രീതിയിലുള്ള ക്രമറ്റോറിയം നമ്മൾ പണിതത്. അതിൻ്റെ ഉദ്ഘാടനം അടുത്ത ദിവസം ബഹുമാന്യനായ നമ്മുടെ രാജ്യസഭാ അംഗം P V Abdul Wahab M P അവർ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അത് കഴിഞ്ഞ് അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ആക്കിത്തടം എസ് സി കോളനി എന്ന് പറയുന്ന എസ് സി നഗറുണ്ട്. അവിടേക്ക് റോഡ് വളരെ പ്രയാസമുള്ള ഒരു അവസ്ഥാവിശേഷം വന്നപ്പോൾ പതിനഞ്ച് ലക്ഷം രൂപക്ക് വളരെ മനോഹരമായി കോൺക്രീറ്റ് ചെയ്ത് ആ വർക്ക് നമ്മൾ പൂർത്തീകരിച്ചു. അതോടൊപ്പം തന്നെ ചാത്തേരിപ്പറമ്പ് എസ് സി ശ്മശാനമുണ്ട്. കാട് മൂടിക്കിടക്കുന്ന ഒരു സാഹചര്യം, വലിയ പ്രയാസം ആ ആളുകൾ പറഞ്ഞപ്പോൾ അത് മുഴുവൻ വെട്ടി വൃത്തിയാക്കി ചുറ്റുമതിൽ കെട്ടി അവിടെ ആവശ്യമായിട്ടുള്ള അന്ത്യകർമ്മങ്ങൾ ചെയ്യാനും ഒക്കെയുള്ള സംവിധാനങ്ങൾ അവിടെ ഒരുക്കി ഏകദേശം പതിനഞ്ച് ലക്ഷം രൂപ അതിനും നമ്മൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ പഞ്ചായത്തിലേക്ക് കടന്നാൽ നമ്മുടെ അപ്പാടപ്പറമ്പ് എസ് സി നഗർ, അവിടെ ഒരു രണ്ട് ശ്മശാനമുണ്ട്. ഒന്ന് ശ്മശാനം മാത്രം നിൽക്കുന്ന ഒരു സ്ഥലം, അവിടെയും ഇതേപോലെ തുറസായ സ്ഥലത്ത് അനാഥമായി കിടക്കുകയായിരുന്നു. അതിന് ചുറ്റും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ചുറ്റും അതിലും കെട്ടി അന്ത്യകർമ്മങ്ങൾ ചെയ്യാനുള്ള പിന്നെ കെട്ടിടമൊക്കെ നിർമ്മിച്ചു. അതും നമ്മൾ മനോഹരമാക്കി. അതിന് തൊട്ടിപ്പുറത്താണ് അവരുടെ കോളനി ഉള്ളത്, അതായത് എസ് സി നഗർ ഉള്ളത്. അവിടെയും അവിടേക്ക് ആവശ്യമായിട്ടുള്ള നടപ്പാത, മൂന്ന് നടപ്പാതകൾ അല്ലേ, മൂന്ന് വഴിയിലൂടെ വരാം, മൂന്ന് വഴിയും നടപ്പാത കെട്ടി. അവിടെ വെള്ളക്കെട്ട് വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ ആ പിന്നെ കുടുംബങ്ങൾക്കിടയിൽ മഴ പെയ്താൽ വെള്ളം കെട്ടി നിൽക്കുന്നത് പരിപൂർണമായും ഒരു ഡ്രെയിനേജ് സംവിധാനം സ്ലാബ് ഇട്ടുകൊണ്ട് മെയിൻ ഡ്രെയിനേജിലേക്ക് അത് ഒഴുക്കി വിടുന്ന ഒരു സമഗ്രമായ ഒരു ഡ്രെയിനേജ് സിസ്റ്റവും അവിടെ കൊണ്ടുവന്നു. അതേപോലെ തന്നെ തലക്കടത്തൂരിൽ ഉള്ള എസ് സി സങ്കേതം, ആ എസ് സി സങ്കേതത്തിനും ഇതേപോലെയുള്ള നമുക്കൊരു പതിനഞ്ച് ലക്ഷം രൂപയുടെ ഫണ്ട് അവിടെയും നമുക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടി കഴിയും. എന്ന് പറഞ്ഞാൽ ഒരു ഡിവിഷനിനകത്ത് കിട്ടുന്നതിൻ്റെ മാക്സിമം പണം നമ്മുടെ ഡിവിഷനിലെ വിവിധങ്ങളായിട്ടുള്ള എസ് സി നഗറുകളിലും എസ് സി ശ്മശാനങ്ങളും നവീകരിക്കുവാനും ആധുനികവൽക്കരിക്കാനുമാണ് നമ്മൾ ഇത്തവണ ചെയ്തത്. എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു കോടി രൂപയോളം ഉണ്ണിയാൽ എസ് സി ശ്മശാനത്തിനും പതിനഞ്ച് ലക്ഷം രൂപ ചാത്തേരിപ്പറമ്പിനും മുപ്പത് ലക്ഷം രൂപ എട അപ്പാടപ്പറമ്പിനും പതിനഞ്ച് ലക്ഷം രൂപ തലക്കടത്തൂരിലെ എസ് സിയും ആവുമ്പോൾ മുപ്പതും മുപ്പതും അറുപത്, അറുപതും ഒന്നും ഒന്ന് അറുപത്, ഇവിടെ നാൽപ്പത്തി അഞ്ച് ലക്ഷമാണ്. ഒരു ആദ്യഘട്ടത്തിൽ പത്ത് ലക്ഷം, പതിനഞ്ച് ലക്ഷം, രണ്ടാമത്തെ ഘട്ടത്തിൽ മുപ്പത് ലക്ഷം. അങ്ങനെ വരുമ്പോൾ രണ്ട് കോടി മുപ്പത്തി അഞ്ച് ലക്ഷം, നാൽപ്പത്തഞ്ച് ലക്ഷം അല്ലേ? രണ്ട് കോടി രണ്ടര കോടി രൂപ എസ് സി വിഭാഗത്തിനു മാത്രം ഈ ഡിവിഷനിൽ ഈ കാലയളവിൽ നമുക്ക് ചെലവഴിക്കാൻ കഴിഞ്ഞു എന്നുള്ള ഒരു പ്രത്യേകത കൂടി നമുക്ക് ഇപ്രാവശ്യമുണ്ട്.
News desk twenty T V.